രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന പി ഉണ്ണിമാൻ്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച അനുസ്മരണ സമ്മേളനം കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പി ഉണ്ണിമാൻ സാംസ്കാരിക സമിതി അധ്യക്ഷ പൊറ്റയിൽ ആയിഷ അധ്യക്ഷത വഹിച്ചു. ഉണ്ണിമാന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പ്രഥമ എൻഡോമെന്റിന് അർഹനായ പുഴയ്ക്കൽ മുസ്തഫയ്ക്ക് അവാർഡ് ദാനം അഡ്വക്കേറ്റ് എം ഉമ്മർ നിർവഹിച്ചു. അഡ്വക്കേറ്റ് I T Najeeb മുഖ്യ പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങളാണ് പുഴയ്ക്കൽ മുസ്തഫയെ കരുവാരകുണ്ട് കണ്ട ഏറ്റവും മികച്ച സാംസ്കാരിക പ്രവർത്തകനായിരുന്ന പാലഞ്ചേരി ഉണ്ണിമാന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പ്രഥമ എൻഡോമെന്റിന് പരിഗണിച്ചതെന്ന് അവാർഡ് നിർണയ കമ്മിറ്റി അംഗം എ പ്രഭാകരൻ മാസ്റ്റർ പറഞ്ഞു. N Unneenkutty, K K James master, V Abidali, Pattikkadan Shailesh, V S Muhammad Kabeer, A K Hamsakutty, E B Gopalakrishnan, Hamsa Subhan, V Krishnakumar എന്നിവർ പ്രസംഗിച്ചു. ഉണ്ണിമാന്റെ മകൾ പി സുഹറ ടീച്ചർ തന്റെ പിതാവിനെ അനുസ്മരിച്ചത് മതേതരവാദിയും മനുഷ്യസ്നേഹിയുമായിരുന്ന പി ഉണ്ണിമാനെന്ന ആ അപൂർവ വ്യക്തിത്വത്തിനുടമയെക്കുറിച്ചുള്ള ജ്വലിക്കുന്ന ഓർമ്മകളുടെ വൈകാരിക നിമിഷങ്ങളിലേക്ക് സദസ്സിനെ കൂട്ടിക്കൊണ്ടുപോയി. മാധ്യമപ്രവർത്തകൻ പി ടി നാസർ ഉണ്ണിമാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നാല് വർഷം മുമ്പ് കരുവാരക്കുണ്ടിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വം നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയി. കരുവാരക്കുണ്ടിലെയും അതുപോലെ തന്നെ സമീപ പഞ്ചായത്തിലെയും മാത്രമല്ല മലപ്പുറത്തിന്റെയും പ്രശ്നങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മതവർഗ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ ഇടപെടുകയും എല്ലാ ജനങ്ങൾക്കും ഞാനുണ്ട് കൂട്ടിന് എന്നൊരു വികാരം ഉൾപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ ഉണ്ണിമാനവർ.
ഉണ്ണിമാനെ കുറിച്ച് ഞാൻ പറയാൻ നിന്ന മണിക്കൂറുകൾ നീണ്ട നിന്നാലും തീരാത്തത്ര കാര്യങ്ങൾ അയവിറക്കാനുണ്ട്. ഉണ്ണിമാനെ കുട്ടിക്കാലം മുതലുള്ള ബന്ധമാണ്. എത്ര കാലം എന്ന് പറഞ്ഞാൽ ഓർമ്മ വെച്ച നാൾ മുതലുള്ള ബന്ധമാണ്. ഉണ്ണിമാന്റെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒക്കെ ആ ഓരോന്നിനെ സംബന്ധിച്ചും പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. പൊതുപ്രവർത്തകന്മാരൊക്കെ കാലം വരുമ്പോൾ അങ്ങനെ വിസ്മൃതിയിൽ മാഞ്ഞു പോകും. പക്ഷേ കരുവാരകുണ്ടയിലെ നല്ല ആളുകൾ, നന്മയുള്ള ആളുകൾ, ഉണ്ണിമാനെ പോലെ പാർലമെന്ററി രംഗത്ത് ഒരുപാട് പ്രവർത്തിച്ച് വലിയ അധികാരങ്ങളിലൊന്നും എത്താൻ ഇടയായിട്ടില്ല. പാർട്ടി രംഗത്തിലും അത്ര ഔന്നത്യത്തിൽ എത്തിയിട്ടില്ല എങ്കിൽ പോലും സാധാരണക്കാരനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു സാധാരണക്കാരൻ എന്ന നിലക്ക് അനുസ്മരിക്കാനും നന്മകൾ അയവിറക്കുവാനും അതോടൊപ്പം തന്നെ പരലോക സുഖത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെ ഇങ്ങനെയുള്ള ചടങ്ങുകൾ വളരെ പ്രധാനമാണ്. ചടങ്ങ് സംഘടിപ്പിച്ചവർ, ഈ ചടങ്ങ് ഇത്ര ഗംഭീരമാക്കി തീർത്തവർ, അവരൊക്കെ തന്നെ തികച്ചും ഈ പൊതു നന്മ ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്നുള്ളത് അങ്ങേയറ്റം, പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിൽ അങ്ങേയറ്റം ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യമാണ്.
കരുവാരക്കുണ്ടിലെ എക്കാലത്തെയും കോൺഗ്രസിന്റെ ഒരു മുഖം ഏതാന്ന് ചോദിച്ചാൽ അതിൽ ആദ്യം പറയുന്ന പേര് ഉണ്ണിമാൻ്റെ ആയിരിക്കും. എൻ്റെ അർത്ഥം ബാക്കിയുള്ളവരെല്ലാം പുറകിലാന്നല്ല. പ്രസക്തരായ ഒരുപാട് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ ഈ നാട്ടിലുണ്ട്. അന്തരിച്ചു പോയി എന്നുള്ളതൊന്നും പറയണല്ല, ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിലും അന്തരിച്ചതിന് ശേഷം സ്മരിക്കുമ്പോഴും കോൺഗ്രസിന്റെ കരുവാരക്കുണ്ടിലെ മുഖം അത് ആദ്യത്തെ പേര് ഉണ്ണിമാൻ്റെ. കാരണം ഇവിടുത്തെ സാമൂഹ്യ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന ഒരാളാണ് അദ്ദേഹം. പല രീതിയിൽ പൊതുപ്രവർത്തനമുണ്ട്, ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുന്നവരുണ്ട്. പക്ഷെ ജനങ്ങളുടെ പ്രശ്നത്തിന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഒരാളൊരു പ്രശ്നം വന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ എത്ര സമയം ചെലവഴിക്കാനും എത്ര മുഷിഞ്ഞും ഒപ്പം നിൽക്കാൻ ഉണ്ണിമാനുണ്ടായിരുന്നു. അതൊരു സത്യമാണ്. നല്ല പുസ്തക വായനക്കാരനായിരുന്നു. ഇത് പച്ചയായി അറിയാവുന്ന ആളുകളാണ്. അപ്പൊ ഞാനൊക്കെ പറയുന്നതിന്റെ പത്തിരട്ടി നന്നായി സ്വന്തം അനുഭവത്തിൽ നിന്ന് ഉമ്മർ സാഹിബ് പറയും. അവരൊക്കെ സമകാലികരാണ്, അപ്പൊ കുറെ കൂടി ഉള്ളറിയും. എന്നാൽ ഈ പറഞ്ഞതെല്ലാം അതിശയോക്തിപരല്ലാന്ന് ഉണ്ണിമാൻ അറിയണ എല്ലാവർക്കും അറിയാം. പിന്നെ അതിലൊക്കെ ഉപരിയായി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, അത് ഞാൻ കഴിഞ്ഞ അനുസ്മരണത്തിലും പറഞ്ഞതാണ്, എന്നാലും ആവർത്തിക്കാൻ, അത് ഇനിയും അടുത്ത കൊല്ലം വേണമെങ്കിലും ആവർത്തിക്കാൻ മടിയില്ലാത്തൊരു കാര്യമാണ്. ഇന്നത്തെ കാലം വളരെ മോശപ്പെട്ടൊരു കാലമാണല്ലോ, നിങ്ങൾ നോക്കിയിട്ടില്ലേ? എല്ലാ വിഷയത്തിലും മതപക്ഷം പിടിച്ച് കാണുന്ന ഒരു കാലമാണ്. രാഷ്ട്രീയാവട്ടെ, സിനിമയാകട്ടെ, സാഹിത്യമാവട്ടെ, ഫുട്ബോളാവട്ടെ, ക്രിക്കറ്റാവട്ടെ, എല്ലാ മേഖലയിലും അവനവന്റെ മതത്തിൽപ്പെട്ട ഒരാളുണ്ടെങ്കിൽ ആ ആളാണ് വാരിപ്പുണരുക എന്നുള്ള വൃത്തികെട്ട ഒരു മനോഭാവം നമ്മുടെ സമൂഹത്തിലുണ്ട്. ആളുടെ കഴിവോ സാമർഥ്യമല്ല മുഖ്യം, അവനവന്റെ മതത്തിൽപ്പെട്ടതാണോ എന്നാ കേമനാണ്, അല്ലെങ്കിലോ പോക്കാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ അത് ആയിരം കിലോമീറ്റർ ദൂരത്തേക്ക് വലിച്ചെറിയാൻ പ്രേരിപ്പിക്കും വിധം മലിനമായ മനസ്സുള്ള ഒരു സമൂഹം രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇവിടെ ഞാൻ പറയണു, അവിടെ പതിനാലാം രാവ് ഉദിച്ചതുപോലെ മതനിരപേക്ഷതയുടെ വെളിച്ചായിരുന്നു ഉണ്ണിമാൻ എല്ലാ കാലത്തും. അത്ര ശക്തമായിരുന്നു. ഒരു ഘട്ടത്തിലും അദ്ദേഹത്തോട് അടുത്തിടപഴകിയ ഒരുപാട് കാലത്തെ അനുഭവം നിങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ.
ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തേക്ക് അനുഭവം എനിക്കും ഉണ്ടാവും. എന്നാലും ഞാൻ പറയാം, അങ്ങനെ പറയാൻ പറ്റിയ എത്ര ആളുണ്ട് എന്ന് സ്വയം അവനവനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക. പക്ഷെ ഉണ്ണിമാൻ കനപ്പെട്ട മതനിരപേക്ഷ ദാർഢ്യമുള്ള മനസ്സിന്റെ ഉടമയായിരുന്നു എന്ന്
ഉണ്ണിമാക്കനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ നാടിൻ്റെ സ്പന്ദനമറിഞ്ഞ ഒരു വ്യക്തിത്വം തന്നെ വ്യക്തിത്വം തന്നെയായിരുന്നു ഉണ്ണിമാക്ക. രാഷ്ട്രീയ രംഗത്തായാലും സാമൂഹ്യ രംഗത്തായാലുമൊക്കെ വളരെ നന്ന നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഈ നാടിന് എല്ലാവർക്കും ഒരു മാതൃക പുരുഷനായി കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഉണ്ണിമാക്കാനെ കാണുന്നത്. പത്ത് വർഷം പഞ്ചായത്ത് ബോർഡ് ഭരിച്ചപ്പോൾ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നപ്പോൾ ധൈര്യമായിട്ടത് മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങും തളരാൻ പാടില്ല എന്ന ഒരു നിർദ്ദേശം കൂടി എനിക്ക് തന്ന് പോയതാണ് ഉണ്ണിമാക്ക.
കരുവാരക്കുണ്ടിലെ മികച്ച പൊതുപ്രവർത്തകനെ കമ്മിറ്റി തെരഞ്ഞെടുത്തിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട പുഴയ്ക്കൽ മുസ്തഫ കെയാണ് എന്നുള്ളത് ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു.
ഉണ്ണിമാൻ എന്നത് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ കബീർ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ മനസ്സിലിപ്പോ ഉണ്ണിമാക്കാൻ ഇങ്ങനെ കാണുക. ആ ഖദറിന്റെ ഒരു സിംഗിൾ മുണ്ടും ഒരു ഖദറിന്റെ ഷർട്ടും കയ്യിൽ പൊതുജനങ്ങളുടെ പലവിധ അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു കീസും പിടിച്ച് ഒരു കടല കുറിച്ച് ഇങ്ങനെ ഇവിടെ ബസ് സ്റ്റാൻഡിലോ ഏതെങ്കിലും ഒരു ബേക്കറിയിൽ, അല്ലെങ്കിൽ അവിടെ പൂവിൽ ബേക്കറിയിൽ, അതിൽ ഹൈദരാക്കാന്റെ ഷാഹിന ഹോട്ടലിൽ ഇങ്ങനെ ഇരുന്ന ആളുകളെ ഇങ്ങനെ കണ്ട് വിവിധ ആവശ്യങ്ങൾക്ക് വന്ന് അവരെ സമീപിക്കുന്നവരോട് ആ വിഷയം കേട്ട് അതിന് മറുപടി പറയുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു ഉണ്ണിമാനെ നമ്മളിങ്ങനെ കാണുക. രാവിലെ ദിനങ്ങനെ നടന്നു വരുന്നു. പിന്നെ വൈകുന്നേരമായാൽ അതുപോലെ വളരെ വൈകിയാണെങ്കിലും ആളുകളെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് തിരിച്ചു പോകും. അതിൻ്റെ ഇടയിൽ ഈ മൊബൈൽ ഫോൺ വന്നതിന് ശേഷം ആ മൊബൈലിൽ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ആളുകളെ ഒഴിവ് കിട്ടുമ്പോൾ ഒക്കെ വിളിക്കും. ആ വിളിക്കുന്ന കൂട്ടത്തിൽ ഒരാളാണ് ഈ ഉമ്മർ സാഹിബും ഈ I T Najeeb വക്കീലും ഒക്കെ. മണിക്കൂറുകളോളം അവർക്ക് ഒഴിവില്ലെങ്കിലും അവർ തിരക്ക് പിടിച്ച വക്കീല് ജീവിതത്തിലാണെങ്കിലും ഇദ്ദേഹം വിളിച്ചിട്ട് വളരെ രസാവഹമായി കരുവാരക്കുണ്ടിലെ രസങ്ങൾ, രാഷ്ട്രീയ രംഗത്തുള്ള രസങ്ങളും അതുപോലെ നാട്ടുകാരുടെ പ്രശ്നങ്ങളും ഒക്കെ വളരെ സരസമായി അവതരിപ്പിച്ചത് ആസ്വദിക്കുന്ന ഒരാളായിരുന്നു ഉണ്ണിമാൻ.
ഞാൻ എന്നും വളരെ അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു ഉണ്ണിമാക്ക. കരുവാരക്കുണ്ട് ഹൈസ്കൂളിലെ പി ടി എ ഭാരവാഹിയായി ഒക്കെ അദ്ദേഹം വരുമ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു ബന്ധവും തുടർന്ന് മറ്റു ചില സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ളൊരു അവസരമൊക്കെ കിട്ടുമ്പോൾ പലപ്പോഴും സ്വാഭാവികമായും രാഷ്ട്രീയ കാര്യങ്ങളും സ്വാതന്ത്ര്യ സമരാനന്തര ഇന്ത്യയുടെ ചരിത്രങ്ങളുമൊക്കെ സംസാരിച്ച് പോകുമ്പോൾ വലിയ അനുഭവത്തോടു കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ ശ്രവിച്ചിട്ടുള്ളത്.
ഉണ്ണിമാക്കാൻ്റെ കൂടെ വളരെ ചെറുപ്രായത്തിൽ തന്നെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരു വലിയ ഭാഗ്യം നിറഞ്ഞ ആളാണ്.
ഈ മനുഷ്യത്വത്തിൽ സമൻ ആവുക, മനുഷ്യത്വം ദൈവവിശ്വാസവും രണ്ടല്ല എന്നതിന് ഏറ്റവും വലിയ തെളിവായിരുന്നു. നമുക്കറിയാം, ഉണ്ണിമാക്ക എന്ന് പറഞ്ഞാലൊരു മൊല്ലാക്കാൻ്റെ മോനാണ്. പാലഞ്ചേരി മൊയ്തീൻ മൊല്ലാക്കാൻ്റെ മോനായിട്ടുള്ള ഒരാൾ, അങ്ങനെ വിശ്വാസിയായിട്ടുള്ള ഒരു മൊല്ലാക്കാൻ്റെ മകനായിട്ടുള്ള ഒരാൾ മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് വളരുന്നു എന്നുള്ളത്. ആ വളർച്ചയുടെ കഥയൊക്കെ ഇവിടെ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു. ആ, എനിക്ക് ഉണ്ണിമാക്കാനെ പൂർണ്ണമായിട്ടും മനസ്സിലാവും. ഇപ്പം മാഷ് ചോദിച്ചിരുന്നു പിന്നെ അറിയുമോ എന്ന്. അറിയുമോ എന്നുള്ളതിനേക്കാൾ എനിക്ക് വല്ലാത്ത തോതിൽ ഭ- ഭയങ്കരമായിട്ട് ഇത് മുഴുവനായിട്ട് മനസ്സിലാവും. അതായത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ വരുന്നത്.
ഉണ്ണിമാൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരു അധ്യായമാണ് എന്നാണ് എന്റെ അനുഭവം. അതുകൊണ്ട് തന്നെ ഓരോ വർഷങ്ങളിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുസ്മരണങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള പുതിയ പുതിയ ഓർമ്മകളും വിചാരങ്ങളും നമ്മിലേക്ക് ഒരു പ്രവാഹമായി ഒഴുകിയെത്തുകയാണ്.
എങ്ങനെയാണ് ഒരു മക്കൾക്ക് സ്നേഹം കൊടുക്കുക എന്നുള്ളത് ഓരോ മനുഷ്യനും കാണിച്ചു കൊടുക്കുന്ന ഒരു മാതൃകയായിരുന്നു അപ്പ. അതുപോലെ തന്നെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, മതേതരത്വത്തിന്റെ കാര്യം, സാമൂഹ്യബോധത്തിന്റെ കാര്യം എല്ലാം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വീടുകളൊക്കെ, ഞങ്ങളെ വീട്ടില് വിവിധ മതസ്ഥരായ വളരെ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളുടെ ഇവിടെ സൂചിപ്പിച്ചു എസ് സി വിഭാഗത്തിനൊക്കെ അപ്പ കൊടുത്തിരുന്ന പ്രാധാന്യം പലപ്പോഴും ഞങ്ങൾക്ക് കൂടി ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിയിരുന്നു. അങ്ങനെയുള്ള എല്ലാ വിഭാഗം ആളുകളും ഞങ്ങളുടെ വീട്ടിലെ വിരുന്നുകാരായിരുന്നു. ചില ദിവസങ്ങളിൽ ഒരുപാട് ആളുകളെ വിളിച്ചിട്ട് വരും, ഇന്ന് വരും ഇവിടെ വിരുന്നുകാരാണെന്ന് അവരെ സൽക്കരിക്കുക. ആരെയും എപ്പോഴും കയറി വരാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വീടായിരുന്നു നമ്മളത്. അതുപോലെ തന്നെ നമ്മളുടെ വീട് ഇപ്പോഴുള്ള ഒരവസ്ഥയിലല്ല. അന്നത്തെ സാമ്പത്തിക പ്രയാ കുറെ പ്രയാസങ്ങൾ അറിയാം, എല്ലാവർക്കും അറിയണ്ടാവും. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളതൊന്നും അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്ന് എന്നെ എനിക്കൊക്കെ ഞാൻ മൂത്ത കുട്ടിയായതുകൊണ്ട് കുറച്ച് മനസ്സിലാവുന്നുണ്ടെങ്കിലും, പക്ഷെ ഞങ്ങള് ഇപ്പൊ എന്റെ അനിയത്തിമാരൊക്കെ തന്നെ പറയുക നമുക്ക് ഇത്രയൊക്കെ പ്രയാസം ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ അത് ഞങ്ങളെ അറിയിച്ചിട്ടില്ല. കാരണം ഞങ്ങള് ഞങ്ങളെ താ താഴ്ന്ന ആളുകളെയാണ് ഞങ്ങൾക്ക് അപ്പൊ ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും ഞങ്ങളെക്കാൾ മുകളിലുള്ള ആളുകളെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരു ടെൻഷനും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്തോ പിറകിലാണെന്ന് തോന്നിയിട്ടേയില്ല. ആ രീതിയിലുള്ള ഒരു വളർച്ചയാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അതുപോലെ അയൽപക്ക ബന്ധങ്ങളാണെങ്കിലോ, ഞങ്ങൾ കുട്ടിക്കാലത്ത് സീമാ തിയേറ്ററിന്റെ അടുത്തുള്ള വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ആ വീട്ടിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴേക്കൊരു ഒരുപാട് വീടുകളുടെ ഇടയിലൂടെയുള്ള ഒരു ഊട് വഴിക്കാണ് കൂടെയാണ് വീട്ടിലേക്ക് എത്തുന്നത്. ആ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴികളിലൊക്കെയുള്ള അടുത്തുള്ള അയൽപക്കക്കാരുടെ കുട്ടികളൊക്കെ ആപ്പ വരുന്നത് കാത്ത് അവരുടെ വീടിന്റെ ഉമ്മറത്ത് നിൽക്കാവും. എന്നും വരുമ്പോ എത്ര പൈസ ഇല്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ പോലും അത് കുട്ടികളെ അറിയിക്കാതെ എന്തെങ്കിലും ഒരു മിഠായി, അല്ലെങ്കിൽ അപ്പന്റെ ഇന്നൊക്കെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട മാൽപ്പൊരി, അല്ലെങ്കിൽ ചിപ്സ്, അല്ലെങ്കിൽ പഴം, ഈ സാധനങ്ങളാവും അപ്പ കൊണ്ടുവരിക. അത് കൊണ്ടുവരണത് ഈ മേ മോളിൽ നിന്നുള്ള വീട്ടിലത്തെ കുട്ടികൾക്കൊക്കെ കൊടുത്ത് അവസാനം ഞങ്ങളുടെ അടുത്തേക്ക് എത്തുക. അപ്പോ എപ്പോ വീട്ടിൽ നിന്ന് പുറത്തു പോയി തിരിച്ചു വരുമ്പോഴും ആപ്പ വരുന്നത് കാണാൻ ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ അയൽപക്കത്തുള്ള കുട്ടികൾക്ക് പോലും സന്തോഷായിരുന്നു. ആപ്പാനെ പ്രതീക്ഷിച്ചായിരുന്നു അന്ന് നിന്നിരുന്നത്. ഇന്ന് ഒന്നും അത്ര തന്നെ നമ്മളെ കുട്ടികൾക്കൊന്നും അത്ര ഒരു ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കത് ഇപ്പോ പറയുമ്പോൾ പലർക്കും അത് ഫീൽ ചെയ്യില്ല. അന്നത്തെ കാലത്ത് അതൊക്കെ ആവശ്യമുള്ള കാര്യമായിരുന്നു. ആ രീതിയിലുള്ള അയൽപക്ക ബന്ധങ്ങള്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.